Hi everybody, good morning, very morning. മൂടൽ മഞ്ഞ് മൂലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ. ഇങ്ങനെ പറയാൻ കാരണം ഭയങ്കര മൂടൽ, ഭയങ്കര മഞ്ഞ്. പിന്നെ ഈ പാട്ടിലൊരു വാക്കുമായിട്ട് ഈ വീഡിയോന് ബന്ധമുണ്ട്. എങ്ങനെയുണ്ട്? അറിയാതെ വന്നു പോയതാ, പറ്റിപ്പോയി, ക്ഷമി. എന്നോട് മോള് പറഞ്ഞ അമ്മ സാരി ഉടുത്ത് വീഡിയോ ഇടണമെന്ന്. ഞാൻ പറഞ്ഞ ഇടാന്ന്. മോളല്ല, ഒരുപാട് ആൾക്കാർ ആഗ്രഹം. പക്ഷെ ചൂടായതുകൊണ്ട് കോട്ടൺ ചുരിദാർ കുറച്ച് എടുത്ത് വെച്ചു. ഈ ഒരാഴ്ച ചുരിദാറാണ്. അതിൻ്റെ കാരണമുണ്ട്, അത് പറയില്ല. ഇനി നമ്മൾ പണ്ട്, അതായത് ഒരു 90-നും 2000-നും ഒക്കെ ഇടയ്ക്കുള്ള കിഡ്സ് ഉണ്ടാവുമല്ലോ, ആ കുഞ്ഞുങ്ങളെ പാരൻസ്, എസ്പെഷ്യലി അമ്മയായിരിക്കുമല്ലോ ഫുഡ് കൊടുക്കുന്നതും. അപ്പം നമ്മൾ ആ കാലത്ത് ഫോണോ ടിവിയോ, TV ഉണ്ട്, എന്നാലും അങ്ങനെയൊന്നും ഒരിതില്ലല്ലോ, ഫോൺ എന്തായാലും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, കുഞ്ഞിനെ എടുത്തിട്ട് എല്ലാവരും അങ്ങനെ തന്നെ. അന്നിങ്ങനെ മതിലോ ഭയങ്കര ഒരു ഇതില്ല, അകലം, കുറച്ചും കൂടി അടുപ്പമുണ്ട്. അപ്പോൾ പശു ഉള്ളവരുടെ അടുത്ത് പശുവിനെ കാണിച്ചു കൊടുത്തിട്ടും പശുവിൻ്റെ മേലെ ഇരിക്കുന്ന കാക്കേനെ കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെ അങ്ങനെ അങ്ങനെയായിരിക്കും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ നമ്മൾ റോഡിൽ പോയി എന്തെങ്കിലും വാഹനമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കും. ആ ഒരു കാലത്ത് അങ്ങനെയാണ്. അല്ലെങ്കിൽ വേറെ വലിയ കുഞ്ഞുങ്ങൾ കളിക്കുമ്പം അവരെ കാണിച്ചു കൊടുക്കും. അപ്പം അറിയാതെ ഇങ്ങനെ ആക്കുമല്ലോ, അന്നേരം അങ്ങ് ഇടാം, അത്ര തന്നെ. അപ്പം അങ്ങനെ ഉള്ള ഒരു സമയത്ത്, അതായത് പ്രസവിച്ച ലേഡീസെല്ലാം പൊതുവെ നല്ല സൗന്ദര്യവും അവർക്ക് ശരീരമൊക്കെ കുറച്ച് വണ്ണം വെച്ചിട്ടും ഭംഗിയായിട്ടും തലമുടിയും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ പൊതുവെ. അപ്പം ഞാനന്ന് അന്ന് ഇതേപോലെ നൈറ്റിയോടൊന്നും അത്ര ഒരിത് വന്ന സമയവുമല്ല. അപ്പം സാധാരണ ലേഡീസ് മുണ്ടും വേഷ്റ്റും ആയിരിക്കും, അങ്ങനെ തന്നെ അതേകും പുറത്ത് പോകുമ്പോൾ സാരി. അപ്പം ഞാൻ മോള് ചെറുത്, അങ്ങനെ പിന്നെ ഇങ്ങനെ എടുക്കാനാവുമല്ലോ, ആ തല ഓർക്കുന്ന സമയമായി. അപ്പം ഞാൻ ഭയങ്കര വാശിയാണ്, ഭയങ്കരമാണ്. അതായത് ഇപ്പം ഇന്ന് രാത്രി കരഞ്ഞിട്ട് ഉറങ്ങിപ്പോയി, അപ്പം ബാക്കിയുണ്ടെങ്കിൽ നാളെ തുടങ്ങും, ആ ടൈപ്പായിരുന്നു. അപ്പം ഞാൻ സെറ്റ് മുണ്ടും അതിൻ്റെ മേലെ വേഷ്ടിയില്ലേ, മുണ്ടും വേഷ്ടിയും അതിങ്ങനെ വളരെ റഫായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുഞ്ഞിനെടുത്തിട്ട് അന്ന് ബേക്കറി സാധനങ്ങളോ ഇങ്ങനത്തെ ഒന്നും കൊടുക്കൂല. മാക്സിമം നമ്മൾ ആവിയിൽ വേവിച്ചത് അങ്ങനെ ഉടച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കുക. അപ്പം ഞാൻ ഇഡ്ഡലിയാന്ന് തോന്നുന്നുണ്ട്, ഇഡ്ഡലി ഇങ്ങനെ പാലിൽ ഇഡ്ഡലി ഇങ്ങനെ കുറച്ച് ഇതാക്കിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പശുവുണ്ട് ഞങ്ങൾക്ക്, അപ്പം നല്ല പാലാണ്. അപ്പം എങ്ങനെയും തിന്നുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും തിന്നിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഞങ്ങളെ കടയൊക്കെ റോഡിൻ്റെ അടുത്ത് പോയി. ഇന്നിങ്ങനെയല്ല വീട്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയ കുഞ്ഞുങ്ങൾ റോഡിൽ കളിക്കുന്നുണ്ട്. അതാ ഞാൻ റോഡിലേക്ക് പോവാൻ കാരണം. അപ്പോൾ ഒരു ഭാസ്കരൻ വരുന്നുണ്ട് അങ്ങനെ ഇങ്ങോട്ട്. കുറച്ച് കുറച്ച് ഇനി പേര് പറയും. ഭാസ്കരൻ അങ്ങനെ ഇങ്ങോട്ട് വരുന്നു. ഭാസ്കരൻ ഇപ്പോഴും ഉണ്ട്. അപ്പം എന്തിടം നിൽക്കുന്നു? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഒരു യക്ഷി ഉണ്ടെന്ന് തോന്നി നിൽക്കുന്ന കണ്ടപ്പോൾ. അപ്പം എനിക്കന്ന് ഇത്ര തലമുടിയുണ്ട്, ഭയങ്കര മുടിയുണ്ടായിരുന്നു. തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് മുടി പോയതാ. പിന്നെ നമ്മൾ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞ് ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ പോലെ എന്ത് ചെയ്തു, ഈ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ പശുവിൻ്റെ വാല് പോലെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ആളതോ എൻ്റെതോ എന്നറിയില്ല. പിന്നെ ആ നീളം ഒരിക്കലും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ യു അടിച്ചു വിടും. പിന്നെ അന്നേരം നല്ല മെലിഞ്ഞ് നല്ല ഷേപ്പായിരുന്നു. ഈ തൈറോയിഡാണ് എന്നെ ഈ രൂപത്തിലാക്കിയത്. തീരെ വെയിറ്റില്ലായിരുന്നു. 42 കിലോ 45 കിലോ അതിലധികം പോയിട്ടേ ഇല്ല ലൈഫിൽ. അപ്പം എന്നെ ഓരോ പഴയ നടിമാരോടെല്ലാം ഉപമിച്ചിട്ടൊക്കെ ചില ആളിങ്ങനെ പറയുമായിരുന്നു അന്ന്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമേൻ്റെയും കളർ സിനിമേൻ്റെയും ഈ തിയേറ്ററിൽ പോയിട്ട് സിനിമയെല്ലാം കാണുന്ന ഒരു സമയം, അത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു. സമ്മതിച്ചേ പറ്റൂ, ഉണ്ടായിരുന്നു, പാസ്റ്റാണേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ആ കാലത്ത് എല്ലാവരും ഇങ്ങനെ വയലിൽ നിർബന്ധമായിട്ടൊക്കെ പോകുന്ന സമയം. അപ്പം ഞങ്ങൾക്കും അവിടെ വയലുണ്ട്. അപ്പം എന്ത് കാരണത്തിനാണെന്നറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ആൾ വൈകുന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വീട്. അപ്പം എന്നോട് ചോദിച്ചു എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ നിന്നത്, മോക്ക് ഫുഡ് കൊടുക്കുകയെന്നു. അപ്പം ഇയാൾ വരുമ്പോഴേക്ക് എന്ത് ചെയ്തിനേന്നറിയോ, ഞാൻ കൊടുത്ത് മതിയാക്കിയിട്ട് കൈയെല്ലാം കഴുകി തുടച്ച് പിന്നെയും കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുവാണ്.
അപ്പോൾ ഇയാൾ അല്ലെങ്കിൽ അങ്ങനെ അടുത്തേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ ഇത്രയും പറയാൻ കാരണം, ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടുന്ന് നെഗറ്റീവ് അനുഭവം ഉണ്ടെങ്കിലും ഇപ്പോഴനുഭവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയം ചെപ്പക്കുറ്റിക്കിട്ട് കൊടുക്കണം. പിന്നെ കൊടുത്തതിന് ശേഷം അത് നമ്മളൊരു മെൻ്റലി നമ്മളൊരു സാറ്റിസ്ഫാക്ഷന് നമ്മളൊന്ന് കൊടുക്കാം. നമ്മളിങ്ങനെ അവനെ തൊട്ടറപ്പല്ലേ എങ്ങനെയെന്നൊന്നും പേടിക്കൊന്നും വേണ്ട, ചെരുപ്പൂരിട്ടോ എങ്ങനെയെങ്കിലും കൊടുത്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റി കണ്ടെടുത്തിട്ടോ എങ്ങനെയും കൊടുക്കണം, വെറുതെ വിടരുത്. അപ്പം നല്ല രോഗികളുണ്ട്, ഇന്നുമുണ്ട് അന്നുമുണ്ട് നല്ല രോഗികൾ. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ മോളുണ്ടല്ലോ, മോളും നല്ല മോള്. അപ്പം ആര് കണ്ടാലും എടുക്കുന്നൊരു മോളായിരുന്നു. അല്ലെങ്കിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും പാമ്പിൻ്റെ കുഞ്ഞായാലും ആ സമയത്തൊരു ഭംഗി തന്നെയല്ലേ. അപ്പം ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഞാൻ ഇന്നലെ രാത്രി മോളോട് ഇത് പറഞ്ഞു, സങ്കടം വന്നു എനിക്ക്. ഇയാൾ അടുത്ത് വന്നു. അടുത്ത് വന്നിട്ട് ഈ എൻ്റെ മോള് എന്ന് പറഞ്ഞാൽ ലോകത്തൊരാളെടുത്തും നോ കോംപ്രമൈസ്, വാശീൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ആര് വന്ന് കൈയല്ല കാലല്ല ഇനി എന്ത് നീട്ടിയാലും ഈ കുട്ടി പോവില്ല, കൊന്നാലും പോവില്ല. അപ്പം ഇയാളിങ്ങനെ കാണിച്ചപ്പം നമ്മൾ കുഞ്ഞു വാവേനെ എടുക്കാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവൾ നേരെ എൻ്റെ ചുമലിലേക്ക് മറിഞ്ഞിട്ട് മുറുക്കി അങ്ങ് പിടിച്ചു, എങ്ങനെയും പോകുന്നില്ല. പിന്നെ ഇയാൾക്ക് ഭയങ്കര സ്നേഹം, അരിക്ക് ഈ വന്ന തെണ്ടിക്ക് ഭയങ്കര ആഗ്രഹം കുഞ്ഞിനെടുക്കാൻ. ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഈ എൻ്റെ ശരീരം അടക്കം പിടിച്ചിട്ട്, നേരത്തെ പാട്ടിൽ പറഞ്ഞ വാക്ക് അതാ പാട്ടിൽ പറഞ്ഞ, എൻ്റെ ശരീരം അടക്കം പിടിച്ചിട്ട് കുഞ്ഞിനെ അള്ളി പിടിച്ച് വാരിങ്ങെടുത്തു. എൻ്റെ ബോഡി അടക്കം തൊട്ടിട്ടും പിടിച്ചിട്ടും വലിച്ചിട്ടും ഇയാൾ കുഞ്ഞിനെ വാരിയെടുത്തു. ഭയങ്കര അസ്വസ്ഥതയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഈ കുഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് കരയാൻ തുടങ്ങി. ഈ കുഞ്ഞങ്ങനത്തെ കുഞ്ഞാണല്ലോ. അപ്പം ഇയാൾ എന്ത് ചെയ്തു? അതേപോലെ അതേ സെക്കൻഡിന് കൊണ്ടെന്ന് എൻ്റെ ശരീരത്തിലേക്ക് അങ്ങനെ ഒട്ടിച്ചിട്ടോ, നീയും നിൻ്റെ ഒരു അമ്മയും എന്ന് പറഞ്ഞിട്ട്, ഇതന്നെ എനിക്ക് ആ വാക്ക് ഓർമ്മയുണ്ട്, നീയും നിൻ്റെ ഒരു അമ്മയും എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെ എൻ്റെ ദേഹത്തേക്ക് തന്നെ അങ്ങ് ചാരി വൃത്തി ഇങ്ങനെ തന്നു ഭാസ്കർ. അപ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെ ഗൗരവം ആലോചിക്കുന്ന, ഞാനൊരു ന്യൂസ് ഇന്നലെ കണ്ടു. ഒരു സമരത്തിൻ്റെ ഇടയിലായാലും പ്രതിഷേധത്തിൻ്റെ ഇടയിലായാലും ഈ കുറേ ആൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് അന്നേരം പിന്നെ അങ്ങനെയൊന്നും പറ്റൂലല്ലോ, ഇഷ്യൂസ് വരുമ്പോൾ. അതിപ്പോൾ ഒരു പിടിച്ചു മാറ്റാൻ പോയാലും പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും മിക്സ് ആയിരിക്കുമല്ലോ. അപ്പം ആ ഇടയിലുള്ള ആളെന്നെ ഒരു സ്ത്രീ ശരീരത്തിനെ അപമാനിക്കുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
എന്തിന് ഒന്നും എടുത്ത് പറയുന്നില്ല, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ മുണ്ട് ഇതിന്റെ മേലെ കയറിയിട്ട് ടേബിളിന്റെ മേലെ കയറി തുള്ളുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്, അതാണുങ്ങൾ. അപ്പം ആ എന്ത് സാഹചര്യം വന്നാലും ഇത് കിട്ടുമോ, ഇതൊന്ന് ടച്ച് ചെയ്യാൻ പറ്റുമോ, ഇവരെ സാഹചര്യം ഒന്ന് മുതലെടുക്കാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്ന അത്ര നാറിയ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അന്നും അതെ, ഇന്നും അതെ. ഇത് ഒരുത്തന് കിട്ടി അവനെ 6 വർഷം ജയിലിലിട്ടിട്ട് അത് പരസ്യമായിട്ട് വാർത്ത വരണം. അല്ലാതെ ഈ രോഗങ്ങളൊന്നും നിൽക്കൂല. അന്നും ഉണ്ട് ആ രോഗികൾ, ഇന്നും ഉണ്ട്. എല്ലാം മാന്യന്മാർ കുടുംബമുള്ളവർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ആ സെക്കൻഡ് വെച്ച് പ്രതികരിക്കണം. കുറേ കാലം കഴിഞ്ഞ് അതോർത്ത് സങ്കടപ്പെടാൻ ഇടവരരുത്. അപ്പം എന്തായാലും ഇതുപോലെ പെണ്ണുങ്ങളെ ശരീരത്തിൽ നിന്ന് കുഞ്ഞിനെ വലിച്ചെടുക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനെയുള്ളവരെ ദൂരം നിർത്തുക. അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ അന്നേരം കുഞ്ഞിനെ താഴെ വെച്ചിട്ട് കൊടുക്കും, അപ്പം തന്നെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, പിന്നത്തേക്ക് വെക്കരുത്. ഇതെന്റെ ലൈഫിലുണ്ടായ അനുഭവമാണ്, മറന്നിട്ടില്ല. ഭാസ്കരന് മറന്നു കാണും, എനിക്ക് മറന്നിട്ടുമില്ല, മറക്കൂല്ല. ഭാസ്കരോ, ഈ വീഡിയോ ഇന്ന് ഭാസ്കരന് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.